മാന്യ പ്രേക്ഷകർക്ക് Vishnu creation YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഒക്ടോബർ 29-ാം തീയതി വരാൻ പോണ കുറച്ച് ദിവസങ്ങളായിട്ട് അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട മഴയുടെ അറിയിപ്പുകളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട മൊന്താ ചുഴലിക്കാറ്റ് ഇപ്പോൾ അതിശക്തമായി ഇപ്പോൾ കരയിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. മണിക്കൂറിൽ 110 കിലോമീറ്റർ വേഗത്തിലാണ് അത് ഇപ്പോൾ കാറ്റിൻ്റെ വേഗത ഇപ്പം നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ആന്ധ്രാപ്രദേശ് തീരത്തിൽ മച്ചികപട്ടണത്തിനും കലിംഗപട്ടണത്തിനും ഇടയിലാണ് ഈ ചുഴലിക്കാറ്റ് ഇപ്പോൾ കാണപ്പെട്ടിരിക്കുന്നത്. കരയിൽ പ്രവേശിച്ചതിന് ശേഷം കാറ്റിൻ്റെ വേഗത കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അത് ശക്തിയൊക്കെ കുറഞ്ഞ് ഇപ്പോൾ ആന്ധ്രാപ്രദേശിൻ്റെ തീരത്തുള്ള തെലങ്കാനയിലാണ് ഇപ്പോൾ അത് എത്തിച്ചേർന്നിരിക്കുന്നത്. വടക്ക് വടക്ക് സ്ഥലങ്ങളിലൊക്കെ യാത്ര ചെയ്ത് അത് ശക്തി കുറഞ്ഞ് ഒരു ന്യൂനമർദ്ദമായി മാറുമെന്ന് ഇപ്പോൾ കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. മൊന്താ സ്വാധീനത്താൽ തന്നെ നമുക്ക് കേരളത്തിൽ ഇപ്പോൾ ഒറ്റപ്പെട്ട മഴയ്ക്കുള്ള സാധ്യതയുണ്ട്. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ ജില്ലകളിൽ ഇന്ന് കേരള കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഈ ജില്ലകളിൽ തന്നെ ഇപ്പോൾ യെല്ലോ അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇടി വെട്ടാൻ സാധ്യതയില്ല. എന്നാൽ ഒറ്റപ്പെട്ട ഇടങ്ങളിലായിട്ടായിരിക്കും നമുക്ക് മഴ പെയ്യുക. വലിയ മഴയ്ക്കുള്ള സാധ്യതയില്ല. ചില സ്ഥലങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. തൃശ്ശൂർ, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ഈ ജില്ലകളിൽ മഴ ഉണ്ടാകുമെന്ന് മെറ്റ്ബീറ്റ് വെതർ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. കൂടുതൽ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. എന്ന അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ.